Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു പാക്കിങ്ങും അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് UAE-യിലേക്ക് തിരിച്ചു പോകുന്ന ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന്. അപ്പോഴൊന്നും നമ്മൾ ഡേറ്റും കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നാളിന് ശേഷം 2 ദിവസമായി നമ്മൾ UAE-യിൽ തിരിച്ചെത്തിയിട്ട്. അപ്പോൾ ഈ ഒരു ദിവസം പാക്കിങ്ങിൽ കുറച്ചധികം നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. നോർമലി നമുക്ക് എപ്പോഴും വരുന്നത് ഡ്രസ്സിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി, ആ ഒരു ബൾക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തിട്ട് വരാൻ പറ്റാതിരിക്കാറുണ്ടല്ലേ. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായ ഒരു ഐറ്റമാണ് ഇതാ ഈ ഒരു പാക്കിങ് എയർ ടൈറ്റായിട്ട് നമുക്കിങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഈ ഒരു ബാഗും അതിൻ്റെ കൂടെ ആ ഒരു വാക്വം പമ്പ് ചെയ്ത് കളയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളെല്ലാം വാക്കൊക്കെ കളഞ്ഞിട്ട് നല്ല നീറ്റായിട്ട് ഓരോ ഐറ്റംസും നല്ല ക്ലീനായിട്ട് മടക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം നമുക്ക് സ്പേസ് ആയിട്ട് അത് ലാഭം കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ടോ, അപ്പോൾ ഇത്രയധികം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഗ്യാപ്പിലും നമുക്ക് സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുതന്നെയാണ് ബെനിഫിറ്റ്. അപ്പോൾ ഒത്തിരി അധികം മോളെയൊക്കെ കൊണ്ടുവരുമ്പോൾ അറിയാലോ, ഒത്തിരി അധികം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് 20 കിലോവും അവൾക്ക് 10 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് സീറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു എൻ്റെ ടിക്കറ്റിൻ്റെ കൂടെ അറ്റാച്ച്ഡാണ് അവളുടെ ടിക്കറ്റ്. അപ്പോൾ 10 kg അവൾക്കും കൂടി ഇൻക്ലൂഡായിട്ട് ആകെ മൊത്തം 30 കിലോ മാത്രമേ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞു മക്കളെയൊക്കെ കൂട്ടി ഇതുപോലെ ലോങ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും എത്ര കിലോ നമുക്ക് കിട്ടിയാലും നമുക്കത് തികയൂല അല്ലേ. അങ്ങനെ എനിക്കും തികഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം കിട്ടിയതും അത്യാവശ്യം വേണ്ടതും മാത്രം എടുത്തിട്ട് ഞാൻ വിടുവാണ്. അപ്പോൾ നല്ല പണിയായിരുന്നു, കാരണം ഒറ്റയ്ക്കല്ലേ മാനേജ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതുപോലെ വെയിറ്റ് നോക്കലും ഒക്കെ ആയിട്ട് 1-2 ദിവസം കൊണ്ട് ആകെ ടയേർഡായിപ്പോയി. അപ്പോൾ നമ്മൾ മാക്സിമം തലേന്ന് പാക്ക് ചെയ്യുന്നത് ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. കാരണം നമുക്ക് അവസാന നിമിഷം ടെൻഷനായിരിക്കും. ഒരു പോകുന്നതിൻ്റെ ഒരു 1 വീക്ക് മുന്നേയെങ്കിലും നമ്മൾ ഓരോ സാധനങ്ങളെടുത്ത് കളക്ട് ചെയ്ത് സെറ്റാക്കി തുടങ്ങണം. അപ്പോൾ ഇത് നമ്മൾ ചെമ്പരത്തി താളി പൊടിയാക്കാൻ വേണ്ടിയിട്ട് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ഞാനെൻ്റെ എങ്ങനെയാണ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം നല്ല പനിയൊക്കെ പിടിച്ച് ആകെ സൗണ്ടൊക്കെ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് ശരിയായി വരുന്നതേ ഉള്ളൂ. പനി കുറവുണ്ട്, സൗണ്ട് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ തലേന്ന് നമ്മൾ സന്ധ്യയ്ക്ക് അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി വന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു.
ഇങ്ങോട്ടൊക്കെ അമ്മണി ഹായ് പറഞ്ഞേ. ഹായ് പറ, ഹായ് പറ.
ഹായ്.
ഓക്കൊന്നും അറിയില്ല.
ഹായ്.
പാപ്പം നിന്ന് തിരക്കിലാണ്.
അപ്പോൾ ഇനി നമുക്ക് മോൾക്ക് വേണ്ടിയിട്ട് ഫുഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഞാനിവിടെ കായ്പ്പൊടിയാണ് കേട്ടോ പൊടിച്ചിട്ട് ബാക്കിയുള്ള വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് സെറ്റാക്കി എടുത്ത് വെക്കുന്നത്. ഇതുപോലെ എയർ ടൈറ്റായിട്ടുള്ള ഒരു കവറിലെടുത്തിട്ട് നമുക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മെയിനായിട്ട് നമ്മളൊരു കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മാക്സിമം എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മൾ എടുക്കേണ്ടത് നമുക്ക് മെഡിസിൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാൻ വേണ്ടി നോക്കുക. അവരുടെ ഫുഡ്, അവരുടെ മെഡിസിൻ, അവർക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഡ്രസ്സ്, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഗുളികകൾ, മെഡിസിൻസ് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ, പിന്നെ ഫേവറേറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക. പിന്നെ ഡെയിലി നമ്മൾ അതന്നെ അതല്ലാതെ വേറെ യൂസ് ചെയ്താൽ പറ്റൂല എന്ന് തോന്നുന്ന ഓയിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക. അല്ലാതെ ബാക്കിയൊക്കെ കുത്തിക്കയറ്റി ലാസ്റ്റ് അതൊന്നും എടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുറിവെണ്ണയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റ് എടുത്ത് വെക്കുക. കാരണം നമുക്ക് എപ്പോഴും എന്താവശ്യത്തിനും നല്ല മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്.
എടുക്കണ്ടേ?
രാവിലെ അതാ പറഞ്ഞിനി, നിങ്ങൾ മാത്രം വരുന്നെങ്കിലേ വലിയ പൈസ പോകുന്നുണ്ടോ?
ടാറ്റ പറ, എന്നാൽ ടാറ്റ പറ.
ഞാൻ പറഞ്ഞ
എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ വീഡിയോ എടുക്കണ?
അത്ര ദിവസമല്ല അമ്മ, അത്ര ദിവസം ഞാൻ പിന്നെ പോക്കായില്ല, അത്ര ദിവസം ഇട്ടുള്ളൂ അമ്മയില്ലല്ലോ.
ഇല്ല അല്ലേ?
അമ്മയാണെങ്കിൽ വരുന്നെങ്കിൽ കൂടുന്നതാണ്. പിന്നെയല്ലേ വിളിച്ചപ്പം പറഞ്ഞ നിങ്ങൾ രണ്ടാളോ വരുന്നെന്ന്.
ടാറ്റ പറ.
പിന്നെ പ്ലാൻ
അപ്പോൾ അവൾ അതിൻ്റെ ഇടയിൽ ഞാൻ അവളെ മൈൻഡാക്കാത്തത് കൊണ്ട് വന്നിട്ട് ഓരോ കുറച്ച് കരച്ചിലൊക്കെ കരഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം അവൾക്കുണ്ട്. അവളെ കുറച്ച് നേരം അവൾക്ക് ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് കണ്ടാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഇങ്ങനെ കരഞ്ഞിട്ടും അല്ലെങ്കിൽ അമ്മയെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ ഓളൊന്ന് ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് വിട്ടാൽ അത് പിന്നെ ശരിയാവും കേട്ടോ. അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ട കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതിനൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയും അമ്മക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ
ഞാൻ ഒതുക്കട്ട്.
അല്ല, അതന്നെ എനിക്ക് ഇവിടെ ഇതെടുത്ത് വെക്കാനുള്ളത്.
ഒറ്റ ചവിട്ട് വിടട്ടെ.
നിന്റെ ഇതെല്ലാം കേക്ക് ഒറ്റ ചവിട്ട വിട്ടിട്ടേന്നില്ല.
അയ്യോ
ഓളെ കൈ ഇറങ്ങിന്നാ കാണിച്ചിരുന്നു.
ഞാനെല്ലാം ഓഫാക്കിയില്ലേ?
ഉമ്മ തരണ കൈക്ക്.
ഏ അച്ചു,
കൈ ഇറങ്ങി, കൈ ഇറങ്ങി, അടിയിലിറങ്ങി, കൈ ഇറങ്ങി, കൈ അടിയിലിറങ്ങി.
ആ ഓഫാക്കി.
എന്റെ ഫോൺ അടി ഉണ്ടെങ്കിൽ എടുക്കുവാ.
ആ അഞ്ച്
അച്ചു, എന്റെ ഫോണ്. അപ്പൊ ഇവളെത്ര ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു?
അമ്മണി ഇങ്ങോട്ടേക്ക്.
9,
9.
വെറും 9.
ആ
എന്നാ വൃത്തിയാന്ന്.
അപ്പോൾ എന്താ സംഭവിച്ച ട്വിസ്റ്റ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം വേണ്ട അച്ചാറും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചു. മുളക് പൊടി, അതായത് മുളക് പൊടി അറിയാലോ, നമ്മൾ കാശ്മീരി ചില്ലി അതുപോലെ തന്നെ നോർമൽ ചില്ലിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ഇതിലാണ് എടുത്തു വെച്ചത് കേട്ടോ. ഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മളെ ക്യാമ്പിലേക്ക്, അതായത് മനുവാടിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടനൊക്കെ ഒന്ന് രണ്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മെയിനായിട്ടുള്ള ബാഗിൽ കയറ്റി. കാരണം ഇൻ കേസ് വെയിറ്റ് കൂടുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് കുറക്കാലോ എന്ന് കരുതി ആ ഒരു മൈൻഡിൽ ഒരിക്കലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുഞ്ഞിൻ്റെ മെഡിസിൻ, കുഞ്ഞിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സെൽഫി സ്റ്റിക്ക്, അതൊക്കെ നമ്മൾ മെയിനായിട്ടുള്ള ലഗേജിൽ കയറ്റി.
പൊന്നുംകട്ട എടുത്ത് പൊന്നുംകട്ട.
അത് എടുത്തു വെക്കണം അത്രേ.
നീയാ പൊന്നുംകട്ട.
അത് എടുത്തു വെക്കണം അത്രേ.
മറ്റേത് കൃത്യ.
മറ്റേത് 23 കിലോ. അങ്ങനെ 30 കറക്റ്റ്. ഇപ്പൊ 7 കിലോ എടുത്ത് 2 1 കിലോ വീതം. എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ നോക്കിയിട്ട് മാറ്റാൻ പറ്റാം.
ഏ പോക്കി.
പിന്നെ വെയിറ്റ് ഒന്ന് കറക്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ ആടെ എത്തുമ്പോ 2 കിലോ കുറവെല്ലാം കാണിക്കും.
അതെ, കാണിക്കോ നോക്കുമ്പോൾ.
അന്നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഈ അതാ
മോള് ബക്കറ്റ് ഡാൻസ് കളിക്കൂന്ന്.
ലുങ്കിട തരുവോ? അതാരാ
എങ്ങനെ ബക്കറ്റ് ഡാൻസ് കളിക്കുവാ? കളിച്ചേ. യോ.
കളവുരാലോ കളവുരാലോ.
ചോറ് തരാം. ആ വാ മോളെ, അതെടുത്ത് വെച്ച് ചോറുന്നോ മോളെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു ഹാൻഡ് ബാഗ്, അതായത് നമ്മൾ മെയിൻ ബാഗിൽ വെക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൽ അത്യാവശ്യം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റണ്ട എന്നുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ വലിയ ട്രോളിയിൽ കയറ്റി. പിന്നെ ഇൻ കേസ് നമുക്ക് വെയിറ്റ് കൂടുതലാണെങ്കിൽ മാറ്റാൻ പറ്റുന്ന സാധനങ്ങൾ പോലത്തെ സാധനങ്ങളൊക്കെ ഈ കുഞ്ഞു ബാഗിൽ കയറ്റി. കാരണം എനിക്ക് രണ്ട് ബാഗും കൂടിയിട്ട് 30 കിലോ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. കാരണം എൻ്റെ ബാഗിൽ കുത്തി നിറച്ചിട്ട് 30 കിലോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ 30 കിലോ ആണെങ്കിൽ നമുക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമായിരുന്നു. പക്ഷേ എനിക്കത് രണ്ട് ബാഗിലേക്ക് ആക്കേണ്ടതായിട്ട് വന്നു. പിന്നെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വന്നു, ഗീതേച്ചൊക്കെ വന്നു, എല്ലാവരും കൂടി ആയപ്പോൾ ശരിക്കും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. പക്ഷെ നമ്മൾ പോകുന്നതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ ഒരു ഫേസിൽ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും റെഡി ആയിട്ടുണ്ട്. പ്രാർത്ഥിച്ചിട്ടൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. എനിക്ക് ഫ്ലൈറ്റ് 4:05-നായിരുന്നു. വീട്ടിൽ നിന്നൊരു 12:30 1 മണി ആ ഒരു ടൈമിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിപ്പം ബോർഡിങ് 3 മണിക്കൂർ മുന്നേ ഒക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മോൾക്കും എനിക്കും കൂടിയിട്ട് ടിക്കറ്റ് റേറ്റൊക്കെ ഒരുപാടായിട്ടുണ്ടാവുമെന്നൊക്കെ. അപ്പോൾ മോൾക്ക് ടിക്കറ്റ് എന്നുള്ള രീതിയിൽ എൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അവളുടെ ഒരു കുറച്ചൊരു പേഴ്സൻറ്റേജ് മാത്രമേ വരുന്നുള്ളൂ, നമ്മളുടെയാണ് ടിക്കറ്റ്. അപ്പോൾ കുറച്ച് ഈ ഒരു സമയം സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം 20-ൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്.
അപ്പോൾ ഈ ഒരു സമയം വരെ ഞാൻ ഭയങ്കര ഓക്കെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു രീതിയിലായിരുന്നു കേട്ടോ. കാരണം ഇത്രയും വെയിറ്റ് ഉണ്ട്. പിന്നെ ഒത്തിരി സാധനങ്ങൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതായത് സ്പൈസസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. പിന്നെ ഈ ഒരു ബ്രൗൺ കളറ് എൻ്റെ ഹാൻഡ് ബാഗിൽ ഞാൻ എടുത്തിട്ടുണ്ടായത് മോളുടെ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസും പിന്നെ ഒരു ഡ്രസ്സും 1-2 ഡയപ്പേഴ്സും മാത്രമാണ് കേട്ടോ. അത് നമുക്ക് വെയിറ്റിൽ കൂട്ടില്ല, കാരണം അത് ഫുഡ് എന്നുള്ള രീതിയിൽ കുഞ്ഞിൻ്റെ ആ ഒരു ഫുഡ് എന്നുള്ള മെയിനായിട്ടുള്ള എസെൻഷ്യൽ എന്നുള്ള രീതിയിൽ അത് പോവും. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുകയില്ല കേട്ടോ. അപ്പോൾ ബാക്കി വരുന്നത് എൻ്റെ ബാക്കിലെ ഹാൻഡ് ബാഗ്, പിന്നെ ബാക്കിലെ ബാക്ക് ബാഗ്, പിന്നെ മെയിനായിട്ടുള്ള ലഗേജ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനുണ്ടായിരുന്നില്ല, പിന്നെ അമ്മാമ്മയും മാമിയും അപ്പനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കി നമ്മളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛന് ചെറിയ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു അതിലൊരു ട്വിസ്റ്റ് വന്നത് എൻ്റെ കയ്യിലുള്ളൊരു പാഴ്സലുണ്ടോ, എനിക്ക് ഞാൻ അർജൻറ്റായിട്ട് സ്പീഡ് ഡെലിവറി പറഞ്ഞിട്ട് എനിക്ക് അന്ന് തന്നെ ഞാൻ പോകുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ കിട്ടിയതാണ് ആ ഒരു ഐറ്റം. അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കിട്ടുന്നത്, കയ്യിൽ നിന്ന് കാശ് പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ആ ഒരു ഐറ്റം കൂടി കിട്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. ആ ഒരു ചേട്ടനോട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേഗം തന്നെ കൊണ്ടു തന്നു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലഗേജൊക്കെ പാഴ്സൽ പാക്ക് ചെയ്തതിന് ശേഷം ഞാനൊരു ട്വിസ്റ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി അധികം സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളുടെ ആ ഒരു വെയിറ്റിംഗ് മെഷീനിൽ എന്തെങ്കിലുമൊക്കെ മെഷർമെൻറ്റ് കറക്റ്റ് അല്ലാതെ ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട്. കാരണം ഇടയ്ക്ക് നമ്മളതിൽ കറക്റ്റ് കാണിച്ചാൽ ഇവിടെ എന്താണ് എയർപോർട്ടിൽ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ 1-2 kg കുറവ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരണ്ടല്ലോ എന്ന് കരുതി നമ്മൾ പുറത്തുനിന്ന് ഒരു കായ്പീടികയിൽ കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് നമ്മളെ ലഗേജ് ഒന്നും കൂടി വെയിറ്റ് ചെക്ക് ചെയ്തു കേട്ടോ. പക്ഷേ ട്വിസ്റ്റ് സംഭവിച്ചത് എനിക്ക് ഭയങ്കര അടി കിട്ടിയ പോലെയായിരുന്നു ഫീൽ ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു 6 കിലോൻ്റെ അധികം കൂടുതലായിരുന്നു ഉണ്ടായത്. 6 kg കൂടുതലെന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും നമ്മൾക്ക് കയറ്റി വിടില്ല. അതിനിടയിൽ കുഞ്ഞു വാവ ഉറങ്ങിയിട്ടുണ്ട്. അവൾ ഉറങ്ങിയാൽ എനിക്കതിൻ്റെ അടുത്ത പണിയാണ്. ഞാൻ അവളെ മാക്സിമം ഒരു 10 മിനിറ്റ് ഉറക്കിയിട്ട് അമ്മേനെ കൊണ്ട് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 6 കിലോൻ്റെ അടുത്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഒരു 4 kg നമ്മൾ മാറ്റി. അതിൽ മുളക് പൊടി, അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഇത് പുളി, അങ്ങനത്തൊക്കെ ഞാൻ മാറ്റി. അമ്മ സ്പെഷ്യലി എടുത്തു തന്നിട്ടുള്ള പൗഡേഴ്സൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഗരം മസാല, ചിക്കൻ മസാല, അമ്മാതിരി ഐറ്റംസൊക്കെ എനിക്ക് മാറ്റേണ്ടതായിട്ട് വന്നു.
നടക്കണ കുഞ്ഞപ്പ
ഇങ്ങോട്ടൊക്കെ ആന എങ്ങനെ കരയലഞ്ചേ? പൂച്ച എങ്ങനെ കരയല്ലേ? പൂച്ച
ഒന്ന് വന്നേ.
കുറുക്കൻ എങ്ങനെ കുറുക്കൻ എങ്ങനെ കരയല്ലേ? ബൗ ബൗ എങ്ങനെ കരയല്ലേ? കാക്ക എങ്ങനെ കരയല്ലേ? പിന്നെ ആരല്ലേ? കാക്ക എങ്ങനെ കരയല്ലേ?
നീ എങ്ങനെ കരയല്ലേ?
നമ്മളെ ഏട്ടൻ എങ്ങനെ കരയല്ലേ?
മുളകിനെ അരലി, മുളകിനെ അരലി, ഭാവി എങ്ങനെയാ അരലി? നൈഹ നൈഹ
ഇങ്ങോട്ട് നോക്കിയേ.
അവൾ കരയില്ല.
സുന്ദരി തത്തേ വഞ്ഞേ തത്ത.
പശു അങ്ങനെ കരയില്ലേ? പശു അമ്പ എങ്ങനെ കരയില്ലേ? ആ കോഴി എങ്ങനെ കരയില്ലേ? കോഴി കൊക്കോ കൊക്കോ.
ഓ
നാവ് കൊടുത്തു, നാവ്. കണ്ണെടുത്തോ, കണ്ണ്. കണ്ണെടുത്തു, കണ്ണ്. മൂക്കൊടുത്തു, മൂക്ക്. ഓ
അത് രണ്ടായി.
ചെവി എടുത്തു, ചെവി ചെവി. ആ ചെവിയല്ല, ചെവി.
അത് ഞാൻ ചെവി കേൾക്കുമ്പോൾ തൊടൂല.
കാതില്, കാതിലെടുത്തു, കാതില്. അമ്മണി കാതിലെടുത്തു. അല്ല.
അങ്ങനെ വലിയൊരു ട്വിസ്റ്റും കഴിഞ്ഞ് സാധനങ്ങളൊക്കെ തിരിച്ച് എനിക്കങ്ങനെ പുറത്തുനിന്ന് തൂക്കം നോക്കിയിട്ട് ഒഴിവാക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ വിഷമമുണ്ടായിരുന്നില്ല. കാരണം നമ്മളിത് ഉള്ളിൽ നിന്നാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ കൊടുത്തിട്ട് വരേണ്ടതായിട്ട് വരുമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കിയതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു വഴിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് തൂക്കത്തിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലുള്ള കടയിൽ കയറി തൂക്കം നോക്കുകയാണെങ്കിൽ നിങ്ങളെ സാധനങ്ങൾ നിങ്ങൾക്ക് സേഫായിട്ട് വീട്ടുകാർക്ക് തന്നെ കൊടുത്തിട്ട് വരാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ കൊടുത്തിട്ട് വന്നതുകൊണ്ട് തന്നെ വലിയ നഷ്ടബോധമൊന്നും എനിക്കില്ല. കാരണം അത് വീട്ടിലുള്ളവർക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പം കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു വിഷമമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. എയർപോർട്ടിലെത്തുന്നതോറും എനിക്ക് ഭയങ്കര ടെൻഷൻ വന്നിട്ടുണ്ട്. കാരണം 30 kg handle ചെയ്യണം, കുഞ്ഞിനെ എടുക്കണം. ഞാനിന്ന് ഇപ്രാവശ്യം ആ ഒരു സ്പെഷ്യൽ സർവീസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവളെ അത്യാവശ്യം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. കാരണം നടക്കുന്നുണ്ട്, കയ്യിൽ പിടിച്ചാൽ അവൾ നടക്കും. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഞാൻ ഇപ്രാവശ്യം സ്പെഷ്യൽ സർവീസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം 1000 1500 ആ ഒരു റേഞ്ചൊക്കെയാണ് ആ ഒരു സർവീസിന് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ നമ്മളതിൻ്റെ അവിടുത്തെ പുറത്തത്തുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. കാരണം ആ കുഞ്ഞ് ബാഗിൽ ആ ഒരു റാപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ സംഭവം മിസ്സാവണ്ടല്ലോ എന്ന് കരുതി അതൊക്കെ ഒന്ന് റാപ്പ് ചെയ്തെടുത്തു. അതിന് ചെറിയ കട്ടൊക്കെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു ട്രോളിയിൽ സെറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇമോഷണലി കുറച്ച് വിഷ്വൽസാണ്. എല്ലാവർക്കും കുഞ്ഞു വാവ ഉണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര മിസ്സിങ് ആണ്. അവളെല്ലാവരും മാറി മാറി എടുക്കുന്നു. പിന്നെ അവളാണെങ്കിൽ എല്ലാവരുടെ കൂടെ പോവുകയാണ്, എൻ്റെ കയ്യിൽ വരാതെ എല്ലാവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കളിക്കുവാണ്. അതൊക്കെ എല്ലാവർക്കും ഭയങ്കര വിഷമം തോന്നി കേട്ടോ ലാസ്റ്റ് സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ എനിക്കത് വലിച്ചിട്ട് പോയാൽ മതിയല്ലോ.
കാക്കേനെ കണ്ടു ഒരു സന്തോഷം.
അമ്മണി ഇത് നോക്കി
കാക്കേനെ കണ്ടു അമ്മയായിട്ട് കുത്തക്കേടൊന്നും കളിക്കില്ല. നല്ല മോളാണ്. കാക്കേനാക്കി കൊടുത്തതിന് രണ്ട് കാക്കേനാക്കി കൊടുത്തത്.
പാപ്പം തിന്നണേ, പാപ്പം തിന്നണേ. കാക്ക കൊടുത്തു. പോയാ കാക്ക?
ഇവിടെ കണ്ടു, നേരത്തെ കണ്ടില്ലേ കാക്ക?
നമുക്ക് ഉമ്മ തരുവാ? ഉമ്മ എന്നാ കാക്കനെ കാണിച്ചു തരാം. ഉമ്മതാ ഉമ്മതാ.
അന്നേരത്തെ പോലില്ലേ നോക്കണം
ആടെ എത്തിയിട്ട് വേണം റെസ്റ്റ് എടുക്കാൻ. ശരി എന്നാലേ. ആ ശരി, നോക്കേ പപ്പ നോക്കാതെ.
പിന്നെ
അപ്പോൾ ആ ഒരു സൗകര്യം കൊണ്ട് തന്നെ എനിക്കത് കുഴപ്പമില്ലാണ്ട് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റി. പിന്നെ ചെറിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയം വന്നത് വെച്ചാൽ, പക്ഷേ ദൈവം നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ പല പല രൂപങ്ങളിൽ ഞാൻ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റി കേട്ടോ. അപ്പോൾ അതിൻ്റെ പല ആൾക്കാർ, എനിക്ക് അവരൊന്നും ഞാനിവിടെ വീഡിയോ ആയിട്ട് എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ബോർഡിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സംഭവം നമ്മളെ വെയിറ്റൊക്കെ നമ്മളെടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കണമല്ലോ, അത് വെക്കുന്ന സമയത്ത് ഇവൾ എൻ്റെ കയ്യിൽ ഞാൻ ജസ്റ്റ് താഴെ ഇറക്കുന്ന സമയത്ത് ഓടി ഓടി കളിക്കുമായിരുന്നു. എനിക്ക് അവളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ബാഗ് നോക്കാൻ വേണ്ടി പറ്റുന്നില്ല. കുറച്ചധികം വെയിറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ദൈവത്തിൻ്റെ രൂപത്തിൽ എനിക്ക് ഫീൽ ചെയ്തത് നമ്മൾ ചെക്ക് ചെയ്ത ചേച്ചീനായിരുന്നു. ചേച്ചി കുറച്ചധികം വെയിറ്റ് ഉണ്ടായത് തന്നെ ഒരു 2 കിലോ ആറ്റോ കൂടുതൽ ഉണ്ടായിരുന്നു. അത് മോളൊക്കെ ഉണ്ടായതുകൊണ്ടാണെന്നൊന്നും അറിയില്ല, എന്നോട് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വിട്ടു. പിന്നെ എനിക്ക് വേറൊരു ദൈവത്തിനെ പോലെ ഫീൽ ചെയ്തത് എൻ്റെ തൊട്ട് ബാക്കിലൊരു ചേട്ടനുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ബോർഡിങ് കഴിയുന്നവരെ ആ ലഗേജൊക്കെ അതൊന്ന് സെറ്റാക്കുന്നവരെ ചേട്ടൻ ഇവളെ എടുത്തിട്ട് ബാക്കിൽ തന്നെ നിന്നു കേട്ടോ. അവളാണെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് ചേട്ടൻ്റെ കൂടെ നിന്നു. അതും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നീട് നമ്മൾ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇമിഗ്രേഷനിൽ നമ്മൾ ഈ ഇലക്ട്രോണിക് സാധനങ്ങളും ഫോണും വാച്ചും കാര്യങ്ങളൊക്കെ ഊരിയിട്ട് അവിടെ വെക്കണം. അപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ എൻ്റെ ക്യാമറ ഉണ്ടായിരുന്നു. അത് ഞാൻ വേറെ തന്നെ സെപ്പറേറ്റ് തന്നെ ഒരു ലെൻസ് എല്ലാം കൂടി ഒരു ബാഗിലിട്ടിട്ട് സെറ്റാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് ബാഗ് മാത്രം എടുത്ത് വെക്കേണ്ടതായിട്ട് വന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിഞ്ഞ വർഷം സ്പെഷ്യൽ എക്സ്ട്രാ സർവീസ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, എയർപോർട്ട് സർവീസ്. അപ്പോൾ അവൾ നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ അവൾ എന്നെ ജസ്റ്റ് ആ ഒരു ഫ്രീ സമയം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അവളും എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എമിഗ്രേഷൻ്റെ അടുത്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ആക്കുന്നവരെ അവൾ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്തു. ഇപ്രാവശ്യം ഇമിഗ്രേഷനിലുണ്ടായ ഓഫീസേഴ്സും എങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് വന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആ ഒരു സാർ എന്നോട് യൂട്യൂബ് ചാനൽ കാണിച്ചു തരാനൊക്കെ പറഞ്ഞു. അതിനിപ്പോൾ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിട്ട് അയാൾ പറഞ്ഞു ഭയങ്കര സെലിബ്രിറ്റി ആണല്ലോ, ഭയങ്കര അടിപൊളി വർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഭയങ്കര അപ്രിഷിയേഷനും ഒക്കെ കിട്ടി. അപ്പോൾ ഈ ഒരു ദിവസം പല പല മുഖങ്ങളിലായിട്ടാണ് ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട്. കാരണം ഇവരൊന്നും വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മൈൻഡിൽ ഫീൽ ചെയ്ത ആ ഒരു ഹാപ്പിനെസ് ഞാൻ ഷെയർ ചെയ്യുകയാണ് കേട്ടോ.
ഹായ്.
സൂര്യ അല്ലേ?
അതെ, സൂര്യാണ്.
ഞാൻ കാണാറുണ്ട് വീഡിയോസൊക്കെ.
Tata. Thank you, thank you so much.
Okay, ഷേർലി.
എന്നാ പേര്?
നല്ല വീഡിയോസ്, നല്ല ആർട്ടാണ്. Very good, very good, keep it up.
Thank you so much ചേച്ചി. Thank you, thank you, thank you.
Bye bye bye.
Tata tata.
കുഞ്ഞുമാവ.
മോളെ എടുക്കണ കഴിക്കാൻ.
ഇല്ല, കുഴപ്പമില്ല. അവള് ഇരിക്കുന്നുണ്ട്, മധുരമായതുകൊണ്ട് കഴിക്കുന്നുണ്ട്.
ആ, ഇതെല്ലാം ചോറ് കഴിക്കുന്നില്ലേ?
ഇല്ല, കഴിച്ചിട്ടാ വന്നേ.
ഇല്ല, വരുവാ. മൂത്തേൻ്റെ എടുക്കാം. മൂത്ത എന്റെ പേരെന്താ?
നൈഹ.
എടി വീട് എവിടെയാ?
തളിപ്പറമ്പ്.
ആ വാ വാ.
ആ ആ അല്ല പറഞ്ഞല്ലേ.
അങ്ങനെ ചില മുഖങ്ങളാണ് ഇപ്പോൾ കടന്നു പോയത്. അതിലും വലിയ ട്വിസ്റ്റ് സംഭവിച്ചത് വേറൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു. എനിക്ക് പക്ഷേ ലോഞ്ച് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നി. അവളെയും കൊണ്ട് ഇരിക്കാനും ഫുഡൊക്കെ കഴിപ്പിക്കാനൊക്കെ ഭയങ്കര നല്ലൊരു പ്ലേസായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ചൊക്കെ ആയ സമയത്ത് ലാസ്റ്റ് സമയം നമ്മൾ ഡയപ്പറൊക്കെ മാറ്റി ഒന്ന് ഫ്രഷാക്കി വരാൻ വേണ്ടിയിട്ട് വിചാരിച്ചപ്പോൾ ഒരു 10 മിനിറ്റ് ചെയ്യേണ്ട കാര്യം ഇവൾ 15 അരമണിക്കൂറിനുള്ളിലായിട്ടും ചെയ്യാൻ വിടുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര കുരുത്തക്കേടൊക്കെ കളിച്ചിട്ട് അവസാനം ഫൈനൽ കോളിൻ്റെ സമയത്ത് എന്നെയും തിരക്കി ആൾക്കാർ വന്നു കേട്ടോ. അതാണ് അടുത്ത എൻ്റെ ദൈവം പോലെ എനിക്ക് ഫീൽ ചെയ്ത ഒരാൾ. കാരണം അവരെന്നെ തിരക്കി വന്നതുകൊണ്ട് തന്നെ ഇവളെ, അതായത് മോളെ എടുത്തിട്ട് അവരാണ് എന്നെ ബോർഡിങ്, അതായത് ഫ്ലൈറ്റിൻ്റെ അടുത്ത് വരെ കൊണ്ടുവിട്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് ലഗേജ്, അതായത് ഹാൻഡ് ബാഗും അവളെ ഫുഡിൻ്റെ ബാഗും അവളെ എടുത്തിട്ട് ഓടിപ്പോയിട്ട് സെറ്റാക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അവരെന്നെ കുഞ്ഞിനെടുത്തിട്ട് എൻ്റെ കൂടെ വന്നു കേട്ടോ. അതൊക്കെ ചിലപ്പോൾ ഞാൻ ലേറ്റാക്കി, എന്നെ ദയവായിട്ട് ലേറ്റാക്കിയതായിരിക്കും. കാരണം എനിക്ക് അത്രയും ലഗേജും അത്രയും വെയിറ്റും ഉണ്ട്. അതായത് എൻ്റെ ഹാൻഡ് ബാഗ് തന്നെ അത്യാവശ്യം ഒരു 10 കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു. ഹാൻഡ് ബാഗിലായിരുന്നു വെയിറ്റ് കൂടുതലും ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എന്നെ മാനേജ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് ദയവായിട്ട് എന്നെ ലേറ്റാക്കിയതായിരിക്കാം. അതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ കുഞ്ഞിനെയും കൊണ്ട് അവരെന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു.
എന്നാ അത്
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഉറങ്ങി.
എന്ന് പറഞ്ഞേ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു.
കാക്ക എങ്ങനെ കരയാ? പൂച്ച എങ്ങനെ കരയാ? ബബു എങ്ങനെ കരയാ? കുറുക്കൻ എങ്ങനെ കരയാ? ഒക്കെ കഴിഞ്ഞ ഇല്ലേ? എന്നാ കളിച്ചിക്കോ. ചിച്ചേ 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 ചിരിക്കുവാ. ചിച്ചേ.
അപ്പോൾ കൂടെ ബാക്കിൽ ഇതുപോലൊരു ഈ ഒരു കുഞ്ഞുമോളെയും കൂടെ കിട്ടിയപ്പോൾ അവൾ കുറച്ചും കൂടെ ആക്റ്റീവ് ആയിരുന്നു. വലിയത് കുഴപ്പമൊന്നും ഇല്ലാണ്ടെത്തി. പക്ഷേ അവൾ കുറച്ച് ഇറിറ്റേറ്റഡ് ആയിരുന്നു. കാരണം ഇങ്ങനെ നമ്മൾ ഒരു കെട്ടിപ്പൂട്ടി ഇങ്ങനെ അനങ്ങാൻ വിടാതെ നിർത്തിക്കുന്നത് ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അവൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു. അതിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നെ കംപ്ലീറ്റ് മാന്തിപ്പറിച്ചു, കടിച്ചു, നുള്ളി ഒക്കെയാണ് അവൾ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തിയത്. അടുത്ത എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ദാ ഇത്.
എന്തായാലും മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കാൻ.
അതെ, ഞാൻ ചോദിക്കാം.
നമ്മുടെ നാട്ടുകാരനാണ്, പക്ഷേ ഞാൻ ഫ്ലൈറ്റിൽ നിന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ഞാനിങ്ങനെ നമ്മൾ ലഗേജൊക്കെ, അതായത് ഹാൻഡ് ബാഗ് ഫ്ലൈറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുമല്ലോ, അതെനിക്ക് തിരിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഞാൻ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഇവനെയാണ് മീറ്റ് ചെയ്തത്. അവനോട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ആ ബാഗ് എടുത്തരുമെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു നിങ്ങൾ മനുവാട്ടിൻ്റെ വൈഫല്ലേ എന്ന് ചോദിച്ചിട്ടാണ് സംസാരിച്ച് വന്നത്. അവസാനം അവൻ തന്നെ ബാഗ് എടുത്തു, നിങ്ങൾ കുഞ്ഞിനെ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് അതിലും വലിയ ആശ്വാസമായിരുന്നു. അപ്പോൾ മനുവാട്ടിൻ്റെ നാട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ അതെനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും അറിയുന്നതാണ്. അമ്മേനോടൊക്കെ പറഞ്ഞപ്പോൾ അമ്മക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഫോൺ വിളിച്ച് നാട്ടിൽ ഇവിടെ എത്തിയിട്ട് ഫോൺ വിളിച്ച് ഇങ്ങനെ ഒരാളെ ഞാൻ മീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മക്കത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം പല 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 മുഖങ്ങളിലാണ് എൻ്റെ ഫ്രണ്ടിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടത്. നമ്മൾ പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറയും, അത് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. ഞാനിങ്ങനെ ഇത്രയും വെയിറ്റ് എടുത്ത് പോകുന്ന കാണുമ്പോൾ തന്നെ എൻ്റെ അമ്മമാർ രണ്ടാളും അല്ല അച്ഛന്മാരെല്ലാവരും കൂടി ഭയങ്കര പ്രാർത്ഥനയായിരുന്നു എന്നാണ് പിന്നെ എന്നെ ഞാൻ ഫോൺ വിളിച്ച സമയത്ത് അറിഞ്ഞത്. എല്ലാം എന്തൊക്കെയോ നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ട്, കാരണം അത്രയും വെയിറ്റാണ് ഞാൻ എടുത്തിട്ട് പോകുന്നത് എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഞാൻ സേഫായിട്ട് എത്തുന്നത് വരെ അവർക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ സംഭവിച്ചത് എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞു ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ആവാം. അങ്ങനെ സേഫായിട്ട് ഞാൻ മനുവാട്ടിൻ്റെ അടുത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. അവൾക്ക് വലിയ പരിചയക്കുറവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനുവാട്ടിനെ അറിയുന്ന ബ്രദറായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് നമ്പറൊക്കെ ഷെയർ ചെയ്തിട്ട് അവർ നമ്മൾ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ വലിയൊരു ട്വിസ്റ്റ് വരുന്നത് നമ്മുടെ റൂംമേറ്റ് ആയിട്ടുള്ള ആർക്കും അറിയില്ല വരുന്നത്, ആവിധിക്കൊക്കെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ റൂമിലെത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ കഴിഞ്ഞ നമ്മൾ യാത്ര അയക്കുന്ന വീട്ടിൽ കണ്ടിട്ടുണ്ടാവും CM മോളും കാര്യങ്ങളും. അവരെല്ലാം എത്രത്തോളം അത് ഹാപ്പി ആവും, എത്രത്തോളം അത് സർപ്രൈസ് ആവും എന്നുള്ളതാണ് നമ്മൾ ഭയങ്കര എക്സ്പെക്റ്റേഷനോടെ കാത്തിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ CAൻ്റെ എക്സ്പ്രഷനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ കാണിച്ചു തരാം. നേരെ തന്നെ വിടുന്നത് ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്കാണ്. നമ്മൾ പഴയ നിന്ന ആ ഒരു വില്ലയിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്.
ഞങ്ങളെയും കൂടി എടുത്തോ.
എന്താ
അങ്ങനെ പറഞ്ഞാ മതി.
അതെയാ
എന്നിട്ട് മനു അങ്കിള്
പുറത്ത് വണ്ടി അപ്പൊ നീ അകത്ത് കയറ്റി വെക്കോ?
ഇതാണ്.
അയ്യോ
ഒരു വീട്ടിൽ വാശിയില്ല.
കരിയണു കരിയണു.
കറിയോ? അതെന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? അതെന്തിനാ കരയുന്നത്?
അയ്യയ്യേ തീയ കരിയണു.
അമ്മ
അയ്യോ, അതെന്തിനാ കരയുന്നത്?
അയ്യോ
അതെന്തിനാ കരയുന്നത്?
ചീയ കരീണ പേടിച്ചു അയ്യേന വേമോ വേമോ ചീയ കരഞ്ഞു.
ഹലോ, ഇതാണ് പുതിയ
നീ എന്ത് കരയുന്നു? നീ എന്ത് കരയുന്നു?
ഇതാരാ പുതിയ ആള്? ഇത് ചേച്ചി ചേച്ചി.
എന്ത്?